ഇപ്പോൾ ബിവറേജസ് കോർപ്പറേഷൻ്റെ CMD ഇവിടെ ഉണ്ട്. വലിയ തോതിൽ പ്ലാസ്റ്റിക് മാലിന്യം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ് ബിവറേജസ് കോർപ്പറേഷൻ. കാരണം 70 കോടി കുപ്പികളാണ് ബെവ്കോയുടെ മദ്യക്കുപ്പികളാണ് ഒരു വർഷം വിറ്റഴിക്കപ്പെടുന്നത്. 70 കോടിയാണ്. അപ്പം അത് നമ്മൾ പ്രത്യേകമായിട്ട് തന്നെ കൈകാര്യം ചെയ്യേണ്ട ഒരു പ്രശ്നമാണ് എന്ന് കണ്ടു. അത് പൂർണ്ണമായും ഗ്ലാസ് ബോട്ടിലുകളാക്കി മാറ്റുക എന്നത് ഒറ്റയടിക്ക് സാധ്യമായൊരു കാര്യമല്ല. അപ്പം അതുകൊണ്ട് പ്രീമിയം കാറ്റഗറിയിൽ 800 രൂപയ്ക്ക് മുകളിലുള്ള 800 രൂപ വില വരുന്നതിന് മുകളിലുള്ള എല്ലാ ബോട്ടിലുകളും ഗ്ലാസ് ബോട്ടിലുകളാക്കി മാറ്റും. പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, അതിന് താഴെയുള്ളത് പ്ലാസ്റ്റിക് ബോട്ടിലുകളായിരിക്കും. ആ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ തിരിച്ചെടുക്കാനുള്ള ഒരു സംവിധാനം ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഓരോ ബോട്ടിലിനും 20 രൂപ ഡെപ്പോസിറ്റായിട്ട് അധികമായിട്ട് ഈടാക്കും. ബോട്ടിൽ ബെവ്കോയുടെ ഔട്ട്ലെറ്റിൽ തിരിച്ചെത്തിച്ചാൽ QR code പതിപ്പിച്ചതായിരിക്കും. അത് തിരിച്ചെത്തിച്ചാൽ ഈ 20 രൂപ തിരിച്ചു കൊടുക്കും. ആ സംവിധാനം സംബന്ധിച്ചൊരു പഠനം നടത്തിയിരുന്നു. ആ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ തീരുമാനമായി കഴിഞ്ഞു. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ 70 കോടി ബോട്ടിലുകളിൽ ഒരു 80%-ലധികവും പ്ലാസ്റ്റിക് ബോട്ടിലുകളായിരിക്കും. എന്ന് പറഞ്ഞാൽ 56 കോടിയെങ്കിലും പ്ലാസ്റ്റിക് ബോട്ടിലാണ്. അത്രയും സാധനം ഇപ്പോൾ തെരുവിൽ വലിച്ചെറിയപ്പെടുന്നതിന് പരിഹാരമുണ്ടാക്കാൻ പറ്റും.
പ്ലാസ്റ്റിക് ബോട്ടിൽ എല്ലാത്തിനും
ഞാനൊന്ന് പറഞ്ഞു തീർന്നോട്ടെ, എന്നിട്ട് ചോദ്യങ്ങളാവാം. അപ്പോൾ ബാക്കി ഗ്ലാസ് ബോട്ടിലുകളാണ്. അപ്പോൾ ഇതിൽ തീർന്നില്ല.
പ്രതിവർഷമാണ് 70 കോടി പ്രതിവർഷം.
70 കോടി പ്രതിവർഷമാണ്, പ്രതിവർഷം. അപ്പോൾ ഇതിന് പൈലറ്റ് സെപ്റ്റംബർ മാസത്തിൽ ക്ലീൻ Kerala കമ്പനിയുമായി ചേർന്നിട്ട് പൈലറ്റ് ആരംഭിക്കും. തിരുവനന്തപുരം, കണ്ണൂർ എന്നീ ജില്ലകളിലാണ് പൈലറ്റ് ആരംഭിക്കുക. ജനുവരി മാസത്തോടുകൂടി പൂർണ്ണമായിട്ടും ഇത് സംസ്ഥാന വ്യാപകമായിട്ട് നടപ്പാക്കും. അപ്പോൾ അതൊരു വലിയ മാറ്റം നമുക്ക് ഈ പ്ലാസ്റ്റിക് മാലിന്യത്തെ കുറയ്ക്കുന്നതിൽ സഹായിക്കും. ഇത് അധികമായിട്ട് ഈടാക്കുന്നതല്ല എന്ന് പ്രത്യേകം ഞാൻ ഓർമ്മിപ്പിക്കുന്നു. നിക്ഷേപമാണ്, നിക്ഷേപമായി ഡെപ്പോസിറ്റായിട്ട് വാങ്ങുന്നു. കുപ്പി തിരിച്ചെത്തിച്ചാൽ ഈ പൈസ തിരിച്ചു കൊടുക്കും. അതാത് ഔട്ട്ലെറ്റുകളിൽ തിരിച്ചെത്തിക്കണം, അതാത് ഔട്ട്ലെറ്റുകളിൽ തിരിച്ചെത്തിക്കണം. അപ്പോൾ വലിച്ചെറിയുന്ന പ്രവണത ഇല്ലാതാക്കാൻ അത് സഹായിക്കും. അതുകൊണ്ടാണ് 20 രൂപ വെച്ചത്. നിസ്സാര പൈസയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ
മദ്യത്തിന് വില കൂടാതെ 20 രൂപ വാങ്ങും.
ഡെപ്പോസിറ്റായിട്ട് വാങ്ങിക്കും, വിലയല്ല, തിരിച്ചു കൊടുക്കുന്ന ഡെപ്പോസിറ്റാണ്. ഇത് തമിഴ്നാട് നടപ്പാക്കുന്നുണ്ട്.
അല്ല, എല്ലാ കുപ്പികളും ഉണ്ടോ? ഈ ബോട്ടിൽ കുപ്പികൾ അടക്കമുണ്ടോ?
ഏത് കുപ്പിക്കെന്നാ പറഞ്ഞത്? എല്ലാ കുപ്പിക്കും, ഏത് കുപ്പിക്കും. കുപ്പിയാണ് നമ്മുടെ പ്രശ്നം, അതിൻ്റെ അളവല്ല. അതാണ് അനുഭവം. നമ്മൾ വിശദമായിട്ട് പഠിച്ചിരുന്നു. 4 ഏജൻസികൾ, Bevco, clean Kerala company, excise, Suchitwa mission, 4 ഏജൻസികളുടെ പ്രതിനിധികൾ തമിഴ്നാട്ടിൽ ഇത് നടപ്പാക്കുന്നത് എങ്ങനെയാണെന്ന് വിശദമായി പഠിച്ച ശേഷമാണ് നമ്മളിവിടെ നടപ്പാക്കുന്നത്. അതേ മാതൃക മാറ്റമില്ലാതെ തന്നെ നടപ്പാക്കുകയാണ്. ശരി, ഒരു ഔട്ട്ലെറ്റിൽ നിന്ന് വാങ്ങി വേറൊരു സ്ഥലത്ത് വളരെ ദൂരെ പോയിട്ടാണ് കഴിക്കുന്നത് എങ്കിൽ അവർക്ക് ചിലപ്പോൾ നഷ്ടം വരും, തിരിച്ചുവിടെ എത്തിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ.
അല്ല,
നമുക്കെല്ലാം നോക്കിയതൊന്നും ചെയ്യാൻ പറ്റില്ല.
അല്ല മിനിസ്റ്റർ, വേറെ കാര്യം, വാങ്ങുന്ന ഔട്ട്ലെറ്റിൽ തന്നെ തിരിച്ചു കൊടുക്കണമെന്നാ.
നമ്മൾ മറിച്ച് ഏത് ഔട്ട്ലെറ്റിലും കൊടുക്കാമോ എന്നുള്ള സാധ്യത പരിശോധിക്കുന്നുണ്ട്. പക്ഷെ തമിഴ്നാട്ടിൽ ഇപ്പോൾ ചെയ്യുന്നത് ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരു ആശയക്കുഴപ്പം ഒഴിവാക്കാനാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. അതേസമയം ഭാവിയിൽ നമുക്ക് ഏത് ഔട്ട്ലെറ്റിൽ കൊടുത്താലും റീഫണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നടപ്പാക്കും, അത് ആലോചിക്കും,
അങ്ങനെ എന്തെങ്കിലും ഒരു QR code വല്ലതും ഉണ്ടെങ്കിൽ നല്ലതല്ലേ?
നോക്കാം. ആശങ്കപ്പെടേണ്ട, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. നമുക്ക് മദ്യപിക്കുന്നവരെ ദ്രോഹിക്കുക എന്നുള്ള ഉദ്ദേശമേ ഇല്ല. മറിച്ച് ഈ പ്ലാസ്റ്റിക് കുപ്പികൾ വലിച്ചെറിയപ്പെടുന്നത് ഒഴിവാക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ സാധ്യതയും നോക്കുമെന്ന് പറഞ്ഞത്. ഏത് ഔട്ട്ലെറ്റിലും കൊടുക്കാവുന്ന സാധ്യതയും നോക്കും.
പ്ലാസ്റ്റിക് കുപ്പിക്ക് മാത്രമാണ് ബാധകം. 200 രൂപയ്ക്ക് മുകളിലുള്ള ഗ്ലാസ്
മറ്റേത് ഗ്ലാസ്സിലേക്ക് മാറുകയാണ്.
അതിന് ബാധകമല്ല. അതിന് താഴെയുള്ള പ്ലാസ്റ്റിക്
ഇപ്പോൾ പ്ലാസ്റ്റിക് കുപ്പിക്കാണ് നമ്മൾ ആലോചിച്ചത്. ഗ്ലാസിൻ്റെ കാര്യം നമുക്ക് ആലോചിക്കാം. അത് വലിയ തോതിൽ വലിച്ചെറിയപ്പെടുന്നത് ഇതാണ്. അതിനാവശ്യമായ ക്രമീകരണം ഉണ്ടാക്കും. ഇത് നടപ്പാക്കാൻ തീരുമാനിച്ചാൽ പിന്നെ അതിന് ക്രമീകരണം ഉണ്ടാവണമല്ലോ, അതുണ്ടാക്കും.
ഒരാൾക്ക് ഒരെണ്ണം തന്നെയാണോ അതോ കൂടുതലാണോ?
അത്
ഒരാൾക്ക് ഒരു കുപ്പി എന്നുള്ളതാണ്.
എത്ര കുപ്പിയും കൊണ്ടുവരാം. അത് കുടിക്കുന്നവർക്ക് മാത്രമേ കൊണ്ടുവരാവൂന്നില്ല, ആർക്കും കൊണ്ടുവരാം. കാരണം ഈ സ്റ്റിക്കർ വേണം അതിനകത്ത്. അതുണ്ടെങ്കിൽ 20 രൂപ തിരിച്ചു കിട്ടും. അപ്പോൾ പൈസ പ്രശ്നമല്ലാതെ വലിച്ചെറിയുന്നവർ കാണും. അപ്പം അതുകൊണ്ട് അത് ആരെങ്കിലും പോയിട്ട് എടുത്തു കൊണ്ടുവന്നാൽ പൈസ കിട്ടും. ഒരാൾക്കൊരു കുപ്പി ഇതൊന്നുമില്ല, സ്റ്റിക്കർ ഉണ്ടോ എന്ന് മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ. ഒരു കാര്യം കൂടി കൂട്ടത് പറയട്ടെ, ഇവിടെ ചോദിച്ചല്ലോ ഈ ക്യൂവിൻ്റെ കാര്യം. ക്യൂ ആളുകളുടെ ബുദ്ധിമുട്ടൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ബെവ്കോ എല്ലാ ജില്ലകളിലും ഒരു സൂപ്പർ പ്രീമിയം ഔട്ട്ലെറ്റ് ആരംഭിക്കണം എന്ന് തീരുമാനിച്ചിരുന്നു. ആദ്യത്തേത് ഓഗസ്റ്റ് 5-ന് തൃശ്ശൂരിൽ ആരംഭിക്കുകയാണ്. ഇവിടെ എൻ്റെ പ്രസൻറ്റേഷൻ ചിത്രമൊന്നും കാണിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. വലിയ സംവിധാനം എന്ന നിലയിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. 4000 സ്ക്വയർ ഫീറ്റുള്ള സൂപ്പർ പ്രീമിയം ഔട്ട്ലെറ്റ് തൃശ്ശൂരിൽ ആരംഭിക്കുകയാണ്. 4 എണ്ണം ഉടൻ ആരംഭിക്കും. CMD അപ്പോൾ നമുക്ക് ഉടൻ 4 എണ്ണം കൂടി ആരംഭിക്കാൻ പറ്റും. എല്ലാ ജില്ലകളിലും ഒന്ന് എന്നാണ് ഉദ്ദേശിക്കുന്നത്. കളക്ട് ചെയ്യാനുള്ള സംവിധാനവും ഏർപ്പെടുത്തും. അത് നമ്മൾ PPP ആയിട്ടാണ്, സ്വകാര്യ സംരംഭകരെ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്.
എല്ലാ
Super premium, premium അല്ല, സൂപ്പർ പ്രീമിയം. 900 രൂപയ്ക്ക് മുകളിലുള്ളതാണ് സൂപ്പർ പ്രീമിയം എന്ന് പറഞ്ഞാൽ. അത് മാത്രം കിട്ടും.
ഇതെല്ലാം
അത് മറ്റേ സെൽഫ് സർവീസാണ്.
ഇതെല്ലാ ജില്ലയിലും ഉണ്ടാവും. അത് തുടക്കം തൃശ്ശൂർ.
എല്ലാ ജില്ലയിലും ആഗസ്റ്റ് 5-ാം തീയതി ആദ്യത്തേത് ഉദ്ഘാടനം ചെയ്യും തൃശ്ശൂരിൽ. തൊട്ട് പിന്നാലെ 4 എണ്ണം കൂടി നമ്മൾ ഉടൻ ആരംഭിക്കും.
ഈ ഓൺലൈൻ ഡെലിവറി അതിനെപ്പറ്റിയൊക്കെ എന്തെങ്കിലും?
കേരളം അതിന് പാകമായി കഴിഞ്ഞിട്ടില്ല. നിങ്ങളെപ്പോലെ കുറച്ച് പുരോഗമനപരമായി ചിന്തിക്കുന്ന ആൾക്കാരുണ്ടെങ്കിലും എല്ലാവരും അതിനനുകൂലമായിട്ട് വന്നിട്ടില്ല.
ശ്രീ തെരുവുനായ്ക്കളുടെ വിഷയത്തിൽ ഇന്നും പാലക്കാട് ഇഷ്യൂ ഉണ്ടായി.